കഷ്ടപ്പെട്ടാണ് ഈ പിള്ളേർ ഈ ഗവൺമെന്റ് സ്കൂളിൽ നിന്ന് ഈ രീതിയിൽ ഇവിടെ എത്തിയത്, അറിയാമോ?
ന്യായം പറയുന്നുണ്ട്.
ഇതിനുള്ള ശാപമുണ്ട്, ശാപം.
കയ്യടി കിട്ടുന്നതെല്ലാം നല്ല സിനിമകളല്ല, കയ്യടി കിട്ടാത്തതാണ് നല്ലത്.
ചിരിക്കണ്ട, നിങ്ങളെ ചിരിക്കണ്ട, ചിരിക്കണ്ട.
ഇത്രയും നിയന്ത്രിച്ചു കൊണ്ടുപോകണം.
നിങ്ങൾ ഹാസ്യരൂപേണ ചിത്രീകരിക്കണില്ലേ?
കയ്യടി കുറേ.
ഈ പാവപ്പെട്ട വിദ്യാർത്ഥികളുണ്ടെങ്കിലും നിങ്ങളുള്ള അത് മനസ്സിലാക്കാം ആദ്യം. ഈ കുട്ടികളെ മുമ്പ് വെച്ച് അവഹേളന ചിരി ചിരിക്കല്ലേ മാഡം? ഞങ്ങളും ഇതുപോലെ തലപ്പത്തിരിക്കണവര് തന്നെ മാന്യമായ രീതിയിൽ. ഇത്ര ഇത്ര മണിക്കൂർ കുട്ടികൾ ഇവിടെ നിന്നല്ല, മണി എത്രയെന്നറിയാം?
അല്ല, ചിരിച്ചത് ചിരിച്ചത് എന്തിനെന്നറിയാമോ?
മാർക്ക് നേരത്തെ പറയാത്തത് സാർ.
നിങ്ങൾ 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 ഈ ശാപം വിട്ടത് കൊണ്ടാണ്.
നിങ്ങൾ ചിരിക്കണം, നിങ്ങളെ പുച്ഛിക്കണം. ഞങ്ങളാ നിങ്ങളെ പുച്ഛിച്ചാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല.
അത് ആർക്ക് വേണ്ടിയാണ്? ആരാ ആരാണ് ചെയ്യുന്നത്?
കാരണം നിങ്ങൾ പുച്ഛിക്കണേന്ന് വെച്ചാൽ കുറെ നേരം അലച്ചിട്ട് പോവുമല്ലോ.
ഞങ്ങൾ എന്തെങ്കിലും ചെയ്തോ?
ചിത്ര ടീച്ചറിനോട് ചോദിക്കൂ, ചിത്ര ടീച്ചറിനോട് ചോദിക്കൂ, ഞങ്ങൾ കഷ്ടപ്പെടുന്നുണ്ടോ? ചിത്ര ടീച്ചറിനോട് ചോദിക്കൂ.
ആ മാഡത്തിന് നാക്കുണ്ടല്ലോ, മാഡത്തിന് നാക്കുണ്ടല്ലോ. പതിവ്രത. ആ നാക്ക് പൊങ്ങി, നന്നായിട്ട് പൊങ്ങി. നമ്മക്ക് ഭയങ്കര നാക്കാണ്, നമ്മൾ മോശക്കാരാണ്. അയ്യോ മാഡത്തിന്റെ നാക്ക് പൊങ്ങി.
എല്ലാവർക്കും നിങ്ങൾക്ക് നിങ്ങൾക്കുള്ള വിഷമം പോലെ തന്നെ മൂന്ന് നാല് ദിവസമായി കഷ്ടപ്പെടുന്ന ഞങ്ങൾക്ക് വീട്ടിൽ പോകാൻ ആഗ്രഹമുണ്ട്.
പിന്നെ നമ്മളൊക്കെ സംസാരിച്ചോണ്ട് മോശക്കാര്. മാഡത്തിന്റെ
ഞങ്ങൾക്ക് വീട്ടിൽ പോകാൻ ആഗ്രഹമുണ്ട്. നിങ്ങളുടെ വായിലിരിക്കണ കേൾക്കാനല്ല ഞങ്ങൾ നിൽക്കുന്നത്, മനസ്സിലായില്ലേ?
കാർമലിന് ഇന്നലെ കൊടുത്തത്.
നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു വാക്കും പറഞ്ഞിട്ടില്ല.
ആ വർഷങ്ങളായി ഈ അഴിമതി കാർമല് കാണിച്ചു തുടങ്ങിയിട്ട്.
ഏയ്, അത് നിങ്ങൾ കേട്ടോ? ആര് കേട്ടു?
നിർത്തണം.
വെറുതെ പറയരുതേ.
വിളിച്ചില്ലേ?
ആര് വിളിച്ചു?
ആര് വിളിച്ചത്?
ആര് വിളിച്ചു? എന്താ വിളിച്ചത്? വെറുതെ പറയരുത്, ആവശ്യമില്ലാത്ത കാര്യം പറയരുത്.
ചീത്ത വിളിച്ച ആളിനെ ഇങ്ങോട്ട് ഇറക്ക്.
ചുമ്മാ പറയരുതെന്നേ. എന്തും പറയും, എന്തും പറയുകയാണ്, എന്തും പറയാണ്.
ചീത്ത വിളിച്ചെന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളെ പോലെ, നിങ്ങളെ പോലെ.
ഞങ്ങൾക്ക് ഇനി മാർക്ക് അറിയണ്ട. മണിക്കൂർ രണ്ടായിട്ടാണ് മാർക്ക് അറിയാൻ പറയണല്ലേ സാർ?
മാർക്കല്ല, ഞങ്ങൾക്ക് അപ്പീല് നേരിട്ട് പാസ്സാക്കിത്താ, അപ്പീല് പാസ്സാക്കിത്താ. കുട്ടികൾ ചോദിച്ചപ്പോഴാണ് ആ നടുക്ക് സെന്ററിൽ ഇരുന്ന ജഡ്ജസ് ആ കുട്ടിയെ കയ്യും പിടിച്ച് തള്ളിയിട്ട് വന്നത്. മനസ്സിലായ? ടീച്ചറെ ഞങ്ങൾക്ക് എന്താണ് ഞങ്ങളെ വിഷയം പറഞ്ഞു തരണം, മാർക്ക് അറിയണം എന്ന് പറഞ്ഞപ്പോഴാണ് പിടിച്ച് തള്ളിയിട്ട് പറയാൻ പറഞ്ഞു. വീഡിയോ എടുത്ത് വച്ചിട്ടുണ്ട്. കുട്ടികളുടെ അവകാശമാണ് അവർ ചോദിച്ചത്. കുട്ടികളുടെ അവകാശം മാത്രമേ അവർ ചോദിച്ചുള്ളൂ. അവർ നിങ്ങളുടെ കാശ് ചോദിച്ചില്ല, പ്രൈസ് ചോദിച്ചില്ല, ഒന്നും ചോദിച്ചില്ല. അവരുടെ അവകാശം, അവരുടെ തെറ്റ് എന്താണെന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. അത് പറഞ്ഞു കൊടുക്കേണ്ട ഉത്തരവാദിത്വം തള്ളി പോണ പോണ.
നിങ്ങൾ ഇവിടെ വന്നാൽ മാർക്ക് അറിയുക. ആ മാർക്ക് അറിയാൻ വേണ്ടി പോയിരിക്കുകയാണ്. ആ മാർക്ക് അറിഞ്ഞുകൊണ്ട് തിരിച്ചു വരുമ്പോ തീർന്നല്ലോ.
അവര് വന്ന് പറയില്ലേ? പറയില്ലേ?
ആ കുട്ടികൾ സൂയിസൈഡ് ചെയ്യാന്ന് പറഞ്ഞാൽ നിൽക്കണം. ആ മേളിൽ പോയിട്ട് ചാടിയാൽ നിങ്ങൾ കൊടുത്ത ഉത്തരവാദിത്തം. ഇവിടെ പറഞ്ഞ കേസ് പറഞ്ഞേ.
അങ്ങനെ പ്രകോപിപ്പിക്കരുത്.
പിള്ളേർ പറഞ്ഞിട്ട് നിൽക്കുകയാണ്. ആ ഡി ഡിയെ വിളിച്ച് പറയാണ്. ഡി ഡിയെ വിളിക്കുകയാണ്. ആ, അതാണ് ചെയ്ത കാണണോ നിങ്ങൾക്ക്? ഞങ്ങളെ കുട്ടികളെ കണ്ടിക്കണോ നിങ്ങൾക്ക്?
മാർക്ക് അറിയാനുള്ള അവകാശമുണ്ട്.
ആ, ല, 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 ല. ആ സംശ കുട്ടികൾ വല്ലതും ചെയ്താ അതിനുത്തരം നിങ്ങൾ പറയേണ്ടി വരും.
സ്റ്റേജ് മാനേജർ ചെയ്യേണ്ട, ജഡ്ജസ് ചെയ്യേണ്ട അല്ല കണക്ക്.
ആ കുട്ടികൾക്ക് ഉത്തരം നിങ്ങൾ പറയേണ്ടി വരും.
കണക്ക് ജഡ്ജസ് ചെയ്യേണ്ട അല്ല ജഡ്ജസ് ചെയ്യുന്നത്.
എന്തെങ്കിലും ചെയ്താ നിങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും.
സ്റ്റേജ് ഡ്യൂട്ടിക്ക് നിന്നവരാണ് മാർക്ക് ചെയ്യേണ്ടത്.
എന്തൊരു
ജഡ്ജസ് ഇട്ട് കൊടുക്കുന്ന മാർക്ക്. ഇവിടെ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളെ പതിമൂന്നോ പതിനാലോ പേര് മത്സരിച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒന്നാം സ്ഥാനം കിട്ടാൻ വരുമോ? അത് നിർണ്ണയിക്കാനല്ലേ ജഡ്ജസ് ഉള്ളത്.
ഒന്നാം സ്ഥാനം കിട്ടാൻ അർഹത ഉള്ളവർക്ക് കൊടുക്കണം, ഇല്ലാത്തവർക്ക് കൊടുത്തു എന്നേ പറഞ്ഞോളൂ.
അത് നിർണ്ണയിക്കാനല്ലേ ജഡ്ജസ് ഉള്ളത്. അത് ആരാ തീരുമാനിക്കുന്നത്?
അതാണ് ഞങ്ങൾ ചോദിക്കുന്ന, ആരാ തീരുമാനിക്കേണ്ടേന്ന്.
അതല്ലേ നല്ലത്. അല്ല, ഞാൻ ഞാൻ ഒരു കാര്യം പറയാം. നിങ്ങൾ ഇല്ല സാർ, ഞാൻ ന്യായം പറയുകയാണ്. ഇവര് പറയുന്നത് ഇവർക്ക് വേണം, വേറൊരു കൂട്ടർ അവർക്ക് വേണം, അങ്ങനെ പതിനാല് പേർക്ക്
പിള്ളേരെന്തെങ്കിലും ബുദ്ധിമോശം കാണിച്ചാൽ നിങ്ങളെല്ലാം ഉത്തരം പറയേണ്ടി വരും. പറ, പറഞ്ഞോ. അത് പറഞ്ഞപ്പോ പറയണു നിങ്ങൾ അങ്ങനെയൊന്നും പറഞ്ഞു കൊടുക്കല്ലേ എന്ന് പിള്ളേർക്ക്.
എന്നാ കാർമൽ മാത്രം മത്സരിച്ചാൽ മതിയായിരുന്നല്ലോ.
പിള്ളേരെന്തെങ്കിലും ചെയ്താ. ആ ആ
അവർക്ക് നേരിട്ടങ്ങ് സ്റ്റേറ്റിലോട്ട് വിട്ടാ പോരായിരുന്നോ?
അവന് ഉറക്കമൊഴിഞ്ഞ് പഠിച്ച് വന്ന പിള്ളേരാണ്.
ആ
രണ്ട് മാർക്കിന്റെ വ്യത്യാസമേ ഉള്ളൂ നമുക്ക്. സെക്കൻഡ് ആണ്.
സെക്കൻഡ് അവരുടെ അടുത്ത് കൊടുത്തോളാൻ പറ.
ആ അപ്പീൽ എങ്ങനെ പോവും?
ഒരു minute.
ആ
Second with A grade ആണ്. രണ്ട് മാർക്കിന്റെ ഡിഫറൻസിലാണ് പ്രൈസ് പോയിരിക്കുന്നത്. ഫസ്റ്റ് കിട്ടിയ കാർമലിന് ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് മാർക്ക്, നമുക്ക് ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് മാർക്ക്. റീമാർക്ക് പറയാൻ അവർ തയ്യാറായിട്ടില്ല. ഇറങ്ങത്തില്ല, ഇതിനകത്തൊന്നും ഞാൻ ഇറങ്ങത്തില്ല.
നോ ഗ്രേഡ് ആയില്ലേ? നോ ഗ്രേഡ് ആയില്ലേ?
രണ്ട് മാർക്ക് എന്തിനു കുറച്ചതെന്ന് പറയാൻ പറ. സമ്മതിക്കത്തില്ല.
എന്തിന്?
ജഡ്ജസിനെ പൂട്ടിക്കെട്ടി വെച്ചേക്കണ് കോഴ വെച്ചിട്ട്. പിന്നെയാണെങ്കിൽ
ആ
ഡി ഡി ഓഫീസിൽ രണ്ട് മാർക്ക് എന്തിനു അവർക്ക് എഴുതാൻ വയ്യേ?
അവരാ കേറി കളിച്ചേ. വീഡിയോ കേറി കളിച്ചേ.
രണ്ട് മാർക്ക് സ്റ്റെപ്പിന്റെ മുകളിൽ കയറി നിൽക്കാൻ.
സ്റ്റെപ്പിന്റെ മേലെ കയറി നിക്ക്.
മോളിരുന്ന് രണ്ട് മാർക്കായിരുന്നു എഴുതിയിട്ടത്.
പിള്ളേർക്ക് ഉത്തരം പറയട്ടെ.
അല്ല, ഡി ഡി ഓഫീസിൽ നിന്ന് പരാതി എഴുതി, രേഖാമൂലം പരാതി എഴുതി കൊടുത്ത, രേഖാമൂലം പരാതി എഴുതി കൊടുത്ത ഈ കോഴ വാങ്ങിച്ചാൽ നമുക്ക് പരിഹരിക്കാനാ പോണത്, പരിഗണിക്കാനാ പോണത്. ഇതിനുള്ള സാറുമാർ ഇവിടെ ഉണ്ടല്ലോ, ഇതിനുള്ള ഉത്തരം തന്നിട്ട് നിങ്ങൾക്ക് എത്താൻ
ആ ചോദിക്കാം, ചോദിക്കാം.
അതെ, ചോദിക്കാൻ അവർക്കറിയാം.
അവര് കഷ്ടപ്പെട്ടേ ഉറക്കമൊഴിഞ്ഞ് പഠിച്ചതാണ്. അവര് ചോദിക്കും, അവര് ചോദിക്കും.
ഞങ്ങൾ അവരെ ഞങ്ങൾ മണലല്ല എഴുതി കൊടുക്കുന്നത്,
അവർക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്. അവര് പൊട്ടയല്ല കയറി നിന്ന് കളിച്ചത്. അവർക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്. അതാണ് അവർ ചോദിക്കണത്. നമ്മൾ പറയണ്ട, നമ്മളൊന്നും പറഞ്ഞു കൊടുക്കണ്ട. അവർക്ക് നന്നായിട്ട് നല്ല നോളജ് ഉണ്ട്.
കോഴ ഇട്ടിട്ടല്ല, ആരുടെയും കീശക്കകത്ത് കോഴ ഇട്ടിട്ടല്ല ഞങ്ങൾ വാങ്ങിച്ചത്. കളിച്ച് വാങ്ങിക്കുന്ന ടീം കൊടുക്കാതെ എന്ത് കലോത്സവം? ഒരു പിള്ളേരെ അവസരം നടത്തിക്കൊണ്ട്, ഒരു പിള്ളേരെ അവസരം നടത്തിക്കൊണ്ട് എന്തോ എന്തോ
അതായത് മോളിരുന്ന് ഇട്ടത്.
അതേ പറഞ്ഞിട്ടുള്ളൂ. കാരണം തെറ്റ് നിങ്ങളുടെ ഭാഗത്തല്ലേ, കേട്ടേ പറ്റൂ.
പ്ലസ് ടു പഠിക്കുന്ന കുട്ടിയല്ലേ?
സ്വാഭാവികമായിട്ടും നമുക്ക് പറയാനുള്ള പറയട്ടെ, കേൾക്കാം.
തെറ്റ് നിങ്ങളുടെ ഭാഗത്താണ്. അപ്പൊ നിങ്ങൾ ഇങ്ങനെ പ്രതികരിക്കുള്ളൂ സാർ. അതിന് ഇതിനൊരു പോം വഴി കാണാൻ നിങ്ങളെ കൊണ്ട് സാധ്യമാവില്ല. കാരണം എങ്ങനെ സാധ്യമാവും? ഒരു പക്ഷെ.